ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്ക അറിയിച്ച suvishesham 1-ാം അധ്യായം 39-ാം വാക്യം. ആ ദിവസങ്ങളിൽ മറിയം യൂദയായിലെ മലമ്പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര ചെയ്തു. ഇന്ന് വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ്റെ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുകയാണ്. മറിയത്തിൻ്റെ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേകത ഈശോ ഇന്ന് ഈ പുതിയ വർഷത്തിൻ്റെ ആരംഭ ദിനങ്ങളിൽ എനിക്ക് നൽകുമ്പോൾ എന്നെ ഓർമ്മിപ്പിക്കുന്നത് വലിയ ഒരു സത്യമാണ്. കാരണം മറിയത്തിൻ്റെ ജീവിതത്തിൻ്റെ പ്രത്യേകത എന്താ? ഈശോയെ ഉദരത്തിൽ വഹിച്ചപ്പോൾ, മംഗളവാർത്ത ലഭിച്ചപ്പോൾ, ആത്മാവിനാൽ നിറഞ്ഞപ്പോൾ അമ്മ എന്താ ചെയ്തത്? അമ്മ നേരെ ഓടുകയാ എലിസബത്തിനെ സഹായിക്കാനായിട്ട്. മറ്റുള്ളവരെ സഹായിക്കുന്ന ഒരു അമ്മ. സ്നേഹമുള്ളവരെ, ഈ ഒരു പ്രവണത നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുക്കാനായിട്ട് ഇന്ന് ഈശോ നമ്മളോട് പറയും. ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഇന്ന് കുറഞ്ഞു പോകുന്നത് ഇതേ കാര്യം. ആരെയും സഹായിക്കാനായിട്ട് എനിക്കിഷ്ടമില്ല, ആരുടെയും ജീവിതത്തിൽ ഉപകാരങ്ങൾ ചെയ്യുവാനായിട്ട് പലപ്പോഴും നമ്മൾ മറന്നുപോയി. നമ്മൾ സ്വാർത്ഥത നിറഞ്ഞ ഒരു ലോകത്തിലാണ് ജീവിക്കുന്നത്. ഞാൻ എനിക്കുള്ളത് എനിക്ക് വേണ്ടി മാത്രം. അപരൻ എത്ര വേദനിച്ചാലും അപരൻ്റെ ജീവിതത്തിൽ സഹനങ്ങളും വേദനകളും ഉണ്ടായാലും അവയൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് ചിന്തിച്ചുകൊണ്ട് സ്വാർത്ഥതയോടുകൂടി ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു പരാജയമാണ് എന്ന് ഈശോ നമ്മളെ ചൂണ്ടി. നമ്മുടെ ജീവിതത്തിൽ എല്ലാവരെയും സ്നേഹിക്കാനായിട്ട് എനിക്ക് സാധിക്കണം, എല്ലാവർക്കും നന്മ ചെയ്യാനായിട്ട് സാധിക്കണം. പലപ്പോഴും എല്ലാവരെയും സ്നേഹിക്കാനായിട്ട് നമുക്ക്, കാരണം മനസ്സിൽ വിദ്വേഷം വെച്ച് പുലർത്തുന്ന ഒരു വ്യക്തിക്ക് എല്ലാവർക്കും നന്മ ചെയ്യാൻ പറ്റത്തില്ല. മറ്റുള്ളവരെ കുറച്ച് പേരെയൊക്കെ നമ്മളിങ്ങനെ മാറ്റി നിർത്തിയേക്കുക. എന്തിൻ്റെ പേര്? ചിലപ്പോൾ എനിക്ക് ജീവിതത്തിൽ ലഭിച്ച വേദനകളും പ്രയാസങ്ങളും കാരണം, പക്ഷേ ഒരുവനെ പോലും മാറ്റി നിർത്താനായിട്ട് എൻ്റെ ഈശോ എന്നോട് പറയുന്നത്. മറിച്ച് എന്താ ചെയ്യുന്നത്? ഈശോ എൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ, ഈശോയാൽ ഞാൻ നിറഞ്ഞാൽ, ആത്മാവിൻ്റെ അഭിഷേകം എൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളതാണ്. ഈശോ ഉള്ളിലുള്ള ഒരുവനും ഒരിക്കലും അടങ്ങിയിരിക്കാൻ പറ്റത്തില്ല. അപരൻ വേദനിക്കുന്നത് കാണുമ്പോൾ കണ്ണ് മാറ്റി വെച്ചുകൊണ്ട് പോകാനായിട്ട് പറ്റില്ല. മറിച്ച് അവനെ കാണാനായിട്ട്, അവനെ സഹായിക്കാനായിട്ട്, അവന് നന്മ ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കും. മറിച്ച് ഈശോയുമായിട്ടല്ല ഞാൻ പോകുന്നതെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും അപരനെ കാണാൻ പറ്റത്തില്ല. സ്വാർത്ഥതയോടുകൂടി ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഈ പുതിയ വർഷത്തിൽ നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യാം. നമ്മുടെ ജീവിതത്തിൽ ഈശോയുണ്ടോ? ആത്മാവിനാൽ നിറയുവാനായിട്ട് എനിക്ക് സാധിക്കും. അങ്ങനെയുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ എന്താ ചെയ്യേണ്ടത്? ഉള്ളിലുള്ള വിദ്വേഷമൊക്കെ മാറ്റിവെക്കുവാനായിട്ട്, എല്ലാവരെയും സ്നേഹിക്കുവാനായിട്ട്, ഒരുപക്ഷെ അവരിൽ നിന്ന് എനിക്ക് ലഭിച്ച വലിയ മുറിവുകളായിക്കോട്ടെ, അവയൊക്കെ പൂർണ്ണമായിട്ട് ക്ഷമിക്കുവാനായിട്ട്, ആത്മാർത്ഥമായിട്ട് മറ്റുള്ളവരെ സ്നേഹിച്ച് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനായിട്ട്, അങ്ങനെ ദൈവത്തെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന യഥാർത്ഥ വ്യക്തികളാകുമ്പോൾ നമ്മുടെ ജീവിതം ധന്യമായിട്ട് തീരുന്നത്. ഈ പുതുവർഷത്തിൽ നമുക്ക് ആ ഒരു തീരുമാനമെടുക്കാം. എല്ലാവരെയും സഹായിക്കാം, സ്വാർത്ഥത വെടിയാം കേട്ടോ. ഞാനെന്ന ഭാവം പൂർണ്ണമായിട്ട് വെടിയുവാനായിട്ട്, നമ്മൾ എന്ന ചിന്താഗതിയിൽ എല്ലാവരെയും സഹായിക്കുവാനായിട്ട്, ഉള്ളിലുള്ള ഈശോയെ മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കാനായിട്ട്, ആരോടെങ്കിലും വിദ്വേഷം ഉള്ളിലുണ്ടെങ്കിൽ അവരോട് ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് അവർക്ക് നന്മ ചെയ്യുവാനായിട്ട്, അങ്ങനെ യഥാർത്ഥ ക്രൈസ്തവനായിട്ട് ക്രിസ്തുവിനെ പോലെ എല്ലാവരെയും സ്വീകരിക്കുവാനായിട്ട്, എല്ലാവർക്കും നന്മ ചെയ്ത് കടന്നു പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.